എല്ലാവർക്കും നമസ്തേ. ശബരിമല സ്വർണ്ണത്തട്ടിപ്പ് കേസിൽ സി പി എമ്മിൻ്റെ സമുന്നത നേതാക്കളിൽ ഒരാൾ കൂടി പോലീസിൻ്റെ ചോദ്യം ചെയ്യലിന് ഇരയായി. അത് മറ്റാരുമല്ല, പിണറായിയുടെ ഏറ്റവും അടുത്തയാളും ഒന്നാം പിണറായി സർക്കാരിൽ ദേവസ്വം വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ ആണ് പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ ചോദ്യം ചെയ്യലിന് വിധേയനായത്. ഏറ്റവും രസകരമായ വസ്തുത ഇതൊന്നുമല്ല, രണ്ട് ദിവസം മുമ്പ്, അതായത് ശനിയാഴ്ച ആണ് കടകംപള്ളിയെ ചോദ്യം ചെയ്തത്. ഈ ചോദ്യം ചെയ്യൽ സർക്കാരും പാർട്ടിയും അതീവ രഹസ്യമായി വെച്ചതു എന്നുള്ളതാണ് നമ്മൾ ഗഹനമായി ചിന്തിക്കേണ്ട വിഷയം. കാരണം ഈ ഒരു സംഭവത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാകുന്നത് എന്താണ്? ഈ ചോദ്യം ചെയ്യൽ മറച്ചു വെച്ചതിൽ നിന്ന് മനസ്സിലാകുന്നത് എന്താണ്? ഇതിനകത്തിൽ മുഖ്യമന്ത്രിക്കും സർക്കാരിനും എന്തൊക്കെയോ മറച്ചു വയ്ക്കാൻ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. കാരണം നമുക്കറിയാം, ഒരു ഇപ്പോൾ ഒരു ഇതൊരു പ്രതിപക്ഷ ത്തുനിന്നുള്ള ഒരു നേതാവായിരുന്നെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? ഇത് ശരിക്കും സർക്കാർ ഇത് പത്രമാധ്യമങ്ങളെ എല്ലാം വിളിച്ചു വരുത്തി ഇത് വിശദമായിട്ട് വാർത്ത കൊടുക്കാൻ അവർ പ്രേരിപ്പിക്കുമായിരുന്നു. ഇത് സ്വന്തം പാർട്ടിയിലെ സമുന്നത നേതാക്കളിൽ ഒരാളായ കടകംപള്ളി ആയതുകൊണ്ട് അതീവ രഹസ്യമാക്കി വെക്കുകയാണ് ഉണ്ടായത്. ഇതിനു മുമ്പ് തന്നെ ഈ കടകംപള്ളി സുരേന്ദ്രന് ഇതിനകത്തിൽ പങ്കുണ്ട് എന്നുള്ളത് വ്യക്തമാകുന്ന ഒരു സംഭവം നേരത്തെ ഉണ്ടായി. കോട്ടയത്ത് വെച്ചോ മറ്റോ ആണെന്ന് തോന്നുന്നു. ഇദ്ദേഹത്തോട് മാധ്യമപ്രവർത്തകർ ചോദി ഈ ശബരിമലയിലെ സ്വർണ്ണത്തട്ടിപ്പിനെ കുറിച്ച് ചോദിച്ചപ്പോൾ കടകംപള്ളി പറഞ്ഞത് കടകവിരുദ്ധമായ മറുപടിയാണ് പറഞ്ഞത്. അദ്ദേഹം അന്ന് പറഞ്ഞത് ശബരിമലയിൽ, അത് നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ സൂചിപ്പിച്ചിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. ശബരിമലയിലെ സ്വർണ്ണത്തട്ടിപ്പിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് വൈക്കത്ത് അപ്പ വൈക്കത്തപ്പനെ ഒരു കോൺഗ്രസ് പ്രവർത്തകനായ സ്റ്റീഫൻ മോഷ്ടിച്ചുകൊണ്ട് പോയി എന്നാണ് അയാൾ മറുപടി പറഞ്ഞത്. വൈക്കം കേസ് എവിടെ കിടക്കുന്നു, ശബരിമല സ്വർണ്ണത്തട്ടിപ്പ് കേസ് എവിടെ കിടക്കുന്നു? അപ്പോൾ അതിൽ നിന്ന് തന്നെ നമ്മൾക്ക് മനസ്സിലാക്കാവുന്നത് എന്താണ്? മാധ്യമപ്രവർത്തകർ ഇതേക്കുറിച്ച് ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയാൻ, അതേക്കുറിച്ച് ഒന്നും പറയാൻ കടകംപള്ളിക്ക് താല്പര്യമില്ല എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇന്ന് തന്നെ ഈ രണ്ടു ദിവസം മുമ്പ് കടകംപള്ളിയെ ചോദ്യം ചെയ്തത് ഒളിച്ചു വെച്ചെങ്കിലും മാധ്യമങ്ങൾ അത് ചികഞ്ഞെടുത്ത് വാർത്തയാക്കിയപ്പോൾ കടകംപള്ളിയോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, ഈ സംഭവങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ കടകംപള്ളി എന്താണ് പറഞ്ഞത്? ഇത് ദേവസ്വം ബോർഡ് ഒരു സ്വതന്ത്ര സംഘടനയാണ്, സ്വതന്ത്ര ബോഡിയാണ്, സംഘടനയല്ല സ്വതന്ത്ര ബോഡിയാണ്. അതുകൊണ്ട് മന്ത്രിക്ക് ഇതിനകത്തിൽ ഒരു കാര്യം ചെയ്യാനില്ല, മന്ത്രിക്ക് ഇതിനകത്തിൽ ഒരു പങ്കുമില്ല ദേവസ്വം ബോർഡിൻ്റെ ഭരണകാര്യങ്ങളിലോ അല്ലെ ദൈനംദിന കാര്യങ്ങളിലോ എല്ലാം ദേവസ്വം ബോർഡ് തന്നെയാണ് തീരുമാനിക്കുന്നത്. എന്തൊരു പച്ചക്കള്ളമാണ് ഈ പറയുന്നതെന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. ഇത് പറയുന്നതിൻ്റെ അർത്ഥം ഇദ്ദേഹത്തിന് ഇതിനകത്തിൽ കൈയുണ്ട്, അത് ഇദ്ദേഹം കൈ കഴുകാൻ ശ്രമിക്കുകയാണ് എന്നല്ലേ നമ്മൾ വിശ്വസിക്കേണ്ടത്. അതേയോടൊപ്പം തന്നെ ഇന്ന് കോടതിയിൽ നിന്ന് പുറത്തേക്ക് വന്ന വഴിക്ക് മാധ്യമപ്രവർത്തകർ എ പത്മകുമാറിനോട് ചോദിച്ചു, കടകംപള്ളിയുടെ കാര്യത്തെക്കുറിച്ച് താങ്കൾ അന്ന് പറഞ്ഞ് ദൈവതുല്യൻ കടകംപള്ളിയാണോ എന്ന് ചോദിച്ചപ്പോൾ അത് പത്മകുമാർ പറഞ്ഞ എന്താണ്? ശവന്തീനി, എന്തായാലും ശവന്തീനികളല്ല എന്നാണ് പറഞ്ഞത്. കട കടകംപള്ളിയെ പത്മകുമാർ ശവന്തീനി എന്നാണ് വിശേഷിപ്പിച്ചത്. അപ്പോൾ നമ്മൾക്ക് മനസ്സിലായി, എന്തായാലും ശവന്തീനികളല്ല എന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹം ആലോ പറഞ്ഞ ദൈവ ദൈവതുല്യൻ കടകംപള്ളിയല്ല എന്ന് മനസ്സിലായി. പിന്നീട് ആരാണ് സി പി എമ്മിലെ ദൈവതുല്യൻ? നമ്മളെല്ലാം ഈശ്വരവിശ്വാസികളായ നമ്മളെല്ലാം സാധാരണ പറയാറുണ്ട്, നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാലും എന്തെങ്കിലും തീരുമാനം എല്ലാം ദൈവനിശ്ചയപ്രകാരം, ദൈവം തീരുമാനിക്കുന്ന പ്രകാരമാണ് എല്ലാം നടക്കുന്നത് എന്നാണ് നമ്മൾ പറയുന്നത്, ദൈവവിശ്വാസികളായതുകൊണ്ട്. സി പി എമ്മാർ ദൈവവിശ്വാസികളല്ല എന്നുള്ള കാര്യം നമുക്കറിയാം. അവര് പ്രത്യേകിച്ച് ക്രൈസ്തവ മുസ്ലിം ദേവാലയങ്ങൾ തകർക്കാൻ ശ്രമിക്കുന്നില്ല, അല്ലെ ക്രൈസ്തവ മുസ്ലിം മതവിശ്വാസികളെ അവ എതിർക്കുന്നില്ല എങ്കിൽ എന്നുണ്ടെങ്കിലും ഹിന്ദു മതവിശ്വാസത്തിനും ഹൈന്ദവ ആരാധനാലയങ്ങൾക്കും എതിരായിട്ടാണ് എന്നും അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ ഹൈന്ദവ വിശ്വാസത്തെയും ഹൈന്ദവ ആരാധനാലയങ്ങളെയും തകർത്ത് തരിപ്പണമാക്കാം എന്നുള്ള ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നവരാണ് ഈ സി പി എമ്മുകാർ. അങ്ങനെയുള്ള സി പി എമ്മിൻ്റെ കേരളത്തിലെ നല്ല ഇന്ത്യയിലെ തന്നെ ദൈവതുല്യനായിട്ടുള്ള ആളെന്ന് പറയുന്നത് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. അപ്പോൾ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? പത്മകുമാർ പറഞ്ഞു എന്തായാലും ശവന്തീനിയല്ല, അതായത് കടകംപള്ളി ശവന്തീനി എന്നാണ് അദ്ദേഹം പറഞ്ഞത് നമ്മൾക്കതിൽ നിന്ന് മനസ്സിലാക്കാം. എന്തായാലും ദൈവതുല്യൻ എന്ന് പറഞ്ഞ ശവന്തീനികളല്ല എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം തന്നെ കടകംപള്ളിയല്ല, പക്ഷേ അതിലും വലിയ ആളാണ് അദ്ദേഹം ഉദ്ദേശിച്ച ആ ദൈവതുല്യൻ എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ എന്താ എന്താണ് സംശയിക്കേണ്ടത്? മുഖ്യമന്ത്രിയെ തന്നെയാണ് നമ്മൾ സംശയിക്കേണ്ടത്. മുഖ്യമന്ത്രിക്കപ്പുറം ഒരു ദൈവം സി പി എമ്മിനില്ല. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ സംശയിക്കേണ്ടത് ഇതിൻ്റെ എല്ലാം പിന്നിൽ മുഖ്യമന്ത്രിക്കും അറിവുണ്ട് എന്ന് തന്നെയാണ്. അതുകൊണ്ടായിരിക്കുമല്ലോ ഈ സ്വർണ്ണത്തട്ടിപ്പ് കേസ് പരാതി ഉയർന്നു വന്നപ്പോൾ അദ്ദേഹം ഇതൊരു കേസ് രജിസ്റ്റർ ചെയ്യാൻ തയ്യാറാകാതിരുന്നത്. ഇത്രയും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രത്തിൽ കോടികളുടെ ദേവന്റെ മുതൽ കട്ടുകൊണ്ട് പോയി എന്നുള്ളൊരു വിവരം പുറത്തു വന്നപ്പോൾ പിണറായി വിജയൻ, ആഭ്യന്തര വകുപ്പ് കൂടി കൈയാളുന്ന പിണറായി വിജയൻ ഒരു പോലീസ് അന്വേഷണത്തിന് തയ്യാറാകാതിരുന്നതിൻ്റെ പിന്നിലുള്ള ചേതോവികാരം എന്താണെന്ന് നമ്മൾ ചിന്തിച്ചു നോക്കണം. അതന്നെയല്ല, പിന്നീട് കോടതി ഇടപെട്ട് ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിശ്ചയിക്കണമെന്ന് പറഞ്ഞു നിശ്ചയിച്ചു. മുഖ്യമന്ത്രിക്ക് താല്പര്യമുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ അതിനകത്തിൽ പിന്നെ സംഘത്തിൽ ഉൾപ്പെടുത്തി ഇത് ഇതെല്ലാം അന്വേഷണ സംഘത്തെ തീരുമാനിച്ചു. അന്വേഷണം മുന്നോട്ട് പോയിട്ടും വളരെ മെല്ലപ്പോക്കായിരുന്നല്ലോ അന്വേഷണ സംഘത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. അറസ്റ്റ് ചെയ്യേണ്ട ആരെ അറസ്റ്റ് ചെയ്യാതെയും ചെറിയ ചെറിയ നമ്മൾ പറയുന്ന പോലെ പരൽമീനുകളെ മാത്രം, അതായത് മുരാരി ബാബു, അത് ഒരു C I T U N നേതാവായിരുന്നു, ശ്രീകുമാർ ഒരു സി പി എമ്മുകാരനായിരുന്നു, പത്മകുമാർ, ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്തെങ്കിലും അന്നേ പത്മ പറഞ്ഞിരുന്നു, ആ പത്മകുമാർ പ്രസിഡന്റായിട്ടിരിക്കുന്ന സമയത്ത് ബോർഡ് അംഗങ്ങൾ രണ്ടുപേരും തുല്യ പങ്കാളികളാണ് എന്ന് പറഞ്ഞിരുന്നു. രണ്ടുപേരും പിണറായി വിജയന് വളരെയേറെ വേണ്ടപ്പെട്ടവർ. ഒരാളുടെ മകൻ I P S ഉദ്യോഗസ്ഥൻ, അദ്ദേഹം പിണറായി എന്ത് പറഞ്ഞാലും അതനുസരിച്ച് പ്രവർത്തിക്കുന്ന ആള്. ശബരിമലയെ തകർക്കുന്നതിന് വേണ്ടി, ആചാരം ലംഘിക്കുന്നതിന് വേണ്ടി അവിശ്വാസികളായ ബിന്ദു അമ്മിണി, ഈ കനകദുർഗ പോലുള്ളവരെ ശബരിമലയിൽ കയറ്റാൻ പോലീസ് കവചത്തിൽ അവിടെ എത്തിച്ച മഹാനായ മനുഷ്യനാണ് ഒരു ഒരു മെമ്പറിൻ്റെ മകൻ, I P S ഉദ്യോഗസ്ഥൻ. അദ്ദേഹം ഇന്ന് ഡി ഐ ജി പദവിയിൽ ജോലി ചെയ്യുകയാണ്. തീർച്ചയായും പിണറായിക്ക് വളരെയേറെ വേണ്ടപ്പെട്ടവനാണ്. ഈ ഒരു ആ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ അച്ഛനായ ബോർഡ് മെമ്പർ, അദ്ദേഹത്തെ കോടതി പറഞ്ഞിട്ട് പോലും അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാൻ തയ്യാറായില്ല. മൂന്നാമൻ ഒരു അഡ്വക്കേറ്റ് വിജയകുമാർ, അയാളെ അറസ്റ്റ് അറസ്റ്റ് ചെയ്തിരുന്നു. പക്ഷെ എന്നിട്ടും ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടില്ല. അത് തന്നെയുമല്ല, ശങ്കർദാസിന് മുൻകൂർ ജാമ്യം തേടി സുപ്രീം കോടതി പോകാനുള്ള സമയം കൊടുത്തിരിക്കുകയാണ് പിണറായി വിജയൻ. ഈ വിജയകുമാറിനെ അറസ്റ്റ് ചെയ്തിട്ടും സുപ്രീം കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ കൊടുക്കാൻ അദ്ദേഹത്തിന് സാവകാശം കൊടുത്ത് രക്ഷിക്കാൻ ശ്രമിക്കുകയാണ് പിണറായി വിജയൻ ചെയ്തത്. അന്വേഷണത്തിന് അവർ പറയുന്നുണ്ട്, പാർട്ടി പറയുന്നു, ഇവരെല്ലാം പറയുന്നു കോടതിയാണ് അന്വേഷണ സംഘത്തിനെ തീരുമാനിച്ചത്, കോടതിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം നടക്കുന്നത് എന്ന്. ഇന്ന് വാസവനും പറഞ്ഞു, മന്ത്രി വാസവനും പറഞ്ഞു, ഇത് അവർക്ക് കോ പിന്നെ അന്വേഷണത്തിൽ തൃപ്തിയുണ്ട്, കോടതിയാണ് ഇത് മേൽനോട്ടം, അവർക്ക് തൃപ്തി വരും. കാരണം അവർ പറയുന്നതനുസരിച്ചാണ് ഇപ്പോൾ എന്തായാലും തൽക്കാലം അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കോടതി ഇന്നും വിമർശിച്ചാണ് പറയുന്നത്, ഈ അത്യുന്നതന്മാരെ ഒന്നും അറസ്റ്റ് ചെയ്യാത്തതിൽ, ചോദ്യം ചെയ്യാൻ വിളിക്കാത്തതിലുമൊക്കെ കോടതി ഇന്നും രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്. എന്നിട്ട് കൂടി എന്തുകൊണ്ട് ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യുന്നില്ല? അപ്പോൾ മുഖ്യമന്ത്രിക്ക് ഭയം കാണും, ഈ അന്വേഷണം ആത്യന്തികമായി തന്നിലെത്തി നിൽക്കും എന്നുള്ള കാര്യം. ഇവരൊക്കെ സത്യം വിളിച്ചു പറഞ്ഞ അത് തന്നെയല്ല, കോടതി കോടതിയിൽ സി ബി ഐ അന്വേഷണത്തിനെ എതിർക്കുന്ന എന്തുകൊണ്ട്? പ്രതിപക്ഷങ്ങളെല്ലാം ആവശ്യപ്പെട്ടു കോടതിയുടെ മേൽനോട്ടത്തിൽ സി ബി ഐ അന്വേഷിക്കണം എന്ന്. കാരണം കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെ അന്വേഷിക്കണമെന്ന് പറയാൻ കാരണം പല മുഖ്യമന്ത്രിക്കെതിരെയുള്ള പല സി ബി ഐ കേസുകളും കേന്ദ്ര ഏജൻസികളുടെ കേസുകളുടെയും അവസ്ഥ എന്താണെന്ന് നമുക്കറിയാം. വ്യക്തമായി മുഖ്യമന്ത്രി അഴിമതി കാണിച്ചു എന്നുള്ള വ്യക്തമായ തെളിവുകളും സൂചനകളുമുള്ള ലാവ്ലിൻ കേസിന്റെ കാര്യമാകട്ടെ, സ്വർണ്ണക്കടത്ത് കേസാകട്ടെ, ഒന്നും അന്വേഷണം എങ്ങും എത്താതെ നിൽക്കുന്നതിൽ നിന്ന് തന്നെ മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടുന്ന, അല്ലെ സംസ്ഥാന സർക്കാർ ഉൾപ്പെടുന്ന ഒരു കേസ് സി ബി ഐ അന്വേഷിക്കുന്നതിൽ പ്രതിപക്ഷത്തിനോ കേരളത്തിലെ ജനങ്ങൾക്കോ വിശ്വാസം ഇല്ല എന്നതുകൊണ്ട് മാത്രമാണ് പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസ് കോടതിയുടെ മേൽനോട്ടത്തിൽ സി ബി ഐ അന്വേഷിക്കണം എന്ന് ആവശ്യപ്പെടാൻ കാരണം. പക്ഷേ മുഖ്യമന്ത്രി അതിനെ എതിർക്കുകയാണ്. എന്താണ്? ഭയം തന്നെയാണ് കാരണം. നമ്മൾ ശരിക്ക് ചിന്തിച്ചു നോക്കിയാൽ ഈ ഭയമല്ലാതെ മറ്റൊന്നും ഇതിന് പിന്നിൽ ഈ അന്വേഷണം ഇത് രീതിയിൽ എഴഞ്ഞു പോകുന്നതിനും കാരണം എന്താണെന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതിനാൽ തന്നെ വിശ്വാസികളായ ജനങ്ങൾ, ഹൈന്ദവ വിശ്വാസികൾ, ക്ഷേത്രവിശ്വാസികൾ ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കണം. ഈ അന്വേഷണം ഇങ്ങനെ അവസാനിപ്പിക്കാൻ നമ്മൾ അനുവദിക്കരുത്. കാരണം തീർച്ചയായിട്ടും കോടതിക്ക് വളരെയേറെ പരിമിതികളുണ്ട്. അവർക്ക് നേരിട്ട് ഉദ്യോഗസ്ഥരെ അവർ ഉദ്യോഗസ്ഥരെ നിശ്ചയിച്ചിട്ടില്ല. അന്വേഷണ ഉദ്യോഗസ്ഥരുടെ നിയന്ത്രണം എപ്പോഴും മുഖ്യമന്ത്രിക്ക് തന്നെയാണ്. അതിനാൽ തന്നെ ഈ അന്വേഷണം നീതിയുക്തമായി മുന്നോട്ട് പോകും എന്ന് നമ്മൾക്ക് പൂർണ്ണമായി വിശ്വസിക്കാൻ കഴിയുകയില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് വിശ്വാസികളായിട്ടുള്ള ഹൈന്ദവ വിശ്വാസികൾ, ശബരിമല വിശ്വാസികൾ, അതേത് ജാതി മതമാകട്ടെ, ശബരിമല വിശ്വാസികളായിട്ടുള്ള എല്ലാ ആൾക്കാരും ഈ അന്വേഷണത്തിൻ്റെ ഈ രീതിയിലുള്ള പോക്കിനെതിരെ ശക്തമായി രംഗത്ത് വന്നില്ല എന്നുണ്ടെങ്കിൽ ഈ കേസും മറ്റു പല കേസുകളെ പോലെ, ഈ സ്വർണ്ണക്കടത്ത് കേസ്, ഏഹ്, എക്സാലോജിക്ക്, ഇതുള്ള പല കേസുകളും പോലെ, ലാവലിൻ കേസും ഏഹ്, എന്നതുപോലെ അനിശ്ചിതമായി മുന്നോട്ട് പോകും, അല്ലെ ആ രീതിയിൽ അവസാനിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ നമ്മൾക്ക് ഒരു സംശയവും വേണ്ട. ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിലും പുതിയ വീഡിയോകൾ ലഭിക്കുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടണുകളിലും അമർത്തുക.